ഹായ്, ആഷിഖാണ്, റീഗ ജ്വല്ലേഴ്സിന്റെ കോഴിക്കോട് ഷോപ്പിൽ നിന്നാണ്. അപ്പൊ ഞാൻ ഇന്ന് കാണിക്കാൻ വേണ്ടി പോകുന്നത് 15 പവനിൽ വരുന്ന പൊലിമ കൂട്ടിയ set കാണിച്ചു തന്നാലോ? ഇതാ ഐറ്റം നോക്കിക്കേ. ഇതാണ് വെറും 15 പവനിൽ വരുന്ന ഫുൾ സെറ്റാണ് കാണിക്കുന്നത് കേട്ടോ. നിങ്ങൾ വിശ്വസിച്ചോളൂ, ഇത് മൊത്തം set 15 പവൻ മാത്രമേ വെയിറ്റ് വരുന്നുള്ളൂ. അപ്പം മാലകളൊക്കെ നോക്കുകയാണെങ്കിൽ ഈ ഫസ്റ്റ് കാണുന്ന മാല കണ്ട നിങ്ങൾ, കേരള വർക്കിൽ വരുന്ന ഇതിന്റെ വെയിറ്റ് വരുന്നത് 1 പവനാണ്. ഈ മാലയുടെ വെയിറ്റ് വരുന്നത് 1.25 പവനാണ്, 1.25 പവൻ. ഈ കാണുന്ന മാലയുടെ വെയിറ്റ് കണ്ട നിങ്ങൾ, വെറും 1.5 പവനേ ഉള്ളൂ. പിന്നെ ദാ ഈ കാണുന്ന മാലയുടെ വെയിറ്റ് ഒക്കെ നോക്കി നിങ്ങൾ, വെറും 2.5 പവനേ ഉള്ളൂ കേട്ടാ. കാഴ്ച എന്ന് പറഞ്ഞാൽ പൊലിമ എന്ന് പറഞ്ഞാൽ ഇതൊക്കെയാണ് പൊലിമ, ലൈറ്റ് വെയിറ്റ് എന്നൊക്കെ പറഞ്ഞാൽ. പിന്നെ ഏറ്റവും വലിയ മാലയുടെ വെയിറ്റ് വരുന്നത് 4.25 പവനിലാണ് ഈ യു ഷേപ്പിൽ വരുന്ന ഈ ഒരു അടിപൊളി മാല വരുന്നത് കേട്ടോ. എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ സംഭവം? പൊലിമ എന്നൊക്കെ പറഞ്ഞാൽ ഇതാണ് പൊലിമ. ഇതാ ഈ ഒരു കമ്മൽ നോക്കിക്കേ നിങ്ങൾ, വെറും 4 ഗ്രാമേ ഉള്ളൂ കേട്ടോ. അരപ്പവന്റെ കമ്മലാണ് ഈ കാണിക്കുന്നത് കേട്ടോ. പിന്നെ നമുക്ക് ഒരു 8 ഗ്രാം തൂക്കത്തിൽ 1 പവനിൽ വരുന്ന ഒരു പാദസരം വരുന്നുണ്ട്. ഉർവശി മോഡൽ, ഉർവശി ഹാൻഡ് മെയ്ഡ് ആട്ടോ മോഡൽ. ഇത് വീതി കുറവാണെങ്കിലും ഉറപ്പ് കൂടും അല്ലേ? അപ്പൊ 1 പവന്റെ പാദസരം റെഡിയായി. ഇനി ബാംഗിൾസ് നോക്കിക്കേ നിങ്ങൾ, ആറ് വളകളുണ്ട് കേട്ടോ. ആറ് ബാംഗിൾസ് വരുന്നുണ്ട്. 4 ഗ്രാം തൂക്കത്തിൽ, അരപ്പവൻ തൂക്കത്തിലുള്ള ആറ് ബാംഗിൾസ് അടക്കം വരുന്ന ഒരു 15 പവനിൽ വരുന്ന കാഴ്ച എന്നൊക്കെ പറഞ്ഞാൽ നല്ല പൊലിമയിൽ ഏറ്റവും പണിക്കൂലി കുറവായിട്ട്, അതായത് ഹോൾസെയിൽ പണിക്കൂലിക്ക് നമുക്ക് ഈ ഐറ്റംസ് ഇവിടെ വന്ന് വാങ്ങാൻ പറ്റും. അപ്പൊ നമ്മുടെ ഷോപ്പുകൾ നോക്കുകയാണെങ്കിൽ കോഴിക്കോട്, എടപ്പാൾ, എറണാകുളം, ട്രിവാൻഡ്രം, തൃശ്ശൂരൊക്കെ കേട്ടാ. നമ്മുടെ എല്ലാ ഷോപ്പിലും ഐറ്റംസ് അവൈലബിൾ ആയിരിക്കും. കൂടാതെ നമുക്ക് അഡ്വാൻസ് ബുക്കിംഗ് അവൈലബിൾ ആണ് കേട്ടോ. നിങ്ങൾ അഡ്വാൻസ് ചെയ്ത് ബുക്ക് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഗുണം എന്താന്ന് വെച്ചാൽ വില എത്ര കൂടി പോയി കഴിഞ്ഞാലും നമ്മൾ ബുക്ക് ചെയ്ത വിലയ്ക്ക് എടുക്കുന്ന സമയത്ത് അങ്ങനെ വില കുറഞ്ഞു കഴിഞ്ഞാലോ, കുറഞ്ഞ വിലയ്ക്ക് നമുക്ക് ഐറ്റം പർച്ചേസ് ചെയ്യാൻ പറ്റും. ഇത് മാത്രമല്ല, നമുക്ക് എങ്ങനെ വേണമെങ്കിലും നിങ്ങൾ ഇഷ്ടാനുസരണം എങ്ങനെ വേണമെങ്കിലും കസ്റ്റമൈസ് ചെയ്ത് സെറ്റാക്കി എടുക്കുക. 10-ഓ 15-ഓ 50-ഓ 40 എങ്ങനെ വേണമെങ്കിലും നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും കേട്ടോ. പണിക്കൂലി മറക്കണ്ട. ഹോൾസെയിൽ റേറ്റിൽ നമുക്ക് വേറെ എവിടുന്നും ഇത്ര പണിക്കൂലി കുറവിൽ ഐറ്റംസ് പർച്ചേസ് ചെയ്യാൻ പറ്റില്ല കേട്ടോ. അടുത്ത വീഡിയോ കാണുന്നതായിരിക്കും. Bye bye.